അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്. അൽ ഫായിസീന ബിറിളല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولقد جاءهم من الأنباء ما فيه مزدجر حكمة بالغة فما تغني النذر فتول عنهم يوم يدعو الداعي إلى شيء نكر خش عن أبصارهم يخرجون من الأجداث كأنهم جراد منتشر مهطعين إلى الداع يقول الكافرون هذا يوم عسر. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിക്കുക. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തും മുറുകെ പിടിച്ച് യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിക്കുക. മരണസമയം യഥാർത്ഥ മുസ്ലിമീങ്ങളായി ഈ ലോകത്ത് നിന്ന് വിട പറയുവാൻ അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ, സന്ദർഭങ്ങളെ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അതിന് നമുക്കും നാമുമായി ബന്ധപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. 54-ാം അധ്യായം സൂറത്തുൽ ഖമറാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ 3 ആയത്തുകൾ നാം മനസ്സിലാക്കുകയുണ്ടായി. ഈമാൻ കാര്യത്തിൽ വളരെ പ്രധാനമായതാണ് അന്ത്യനാൾ കൊണ്ട് വിശ്വസിക്കുക എന്നത് ആണല്ലോ. അന്ത്യനാൾ കൊണ്ടുള്ള യൗമുൽ ആഖിർ, ഈ ലോകത്തിനൊരു അവസാനമുണ്ട് എന്ന് വിശ്വസിച്ചെങ്കിലേ നമ്മളൊക്കെ മുഅ്മിനാവുകയുള്ളൂ. ആ അന്ത്യനാൾ എന്നാണ് വരിക, എപ്പോഴാണ് അതുണ്ടാവുക, അത് അള്ളാഹുവിന് മാത്രമേ അറിയൂ. പക്ഷേ നമ്മുടെ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ പ്രവാചകനായി വന്നു എന്നത് അത് അന്ത്യനാളിൻ്റെ അടയാളമാണ് എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കുകയുണ്ടായി. കഴിഞ്ഞ സൂറത്തുകളിലും അതിൻ്റെ സൂചന അള്ളാഹു തന്നു. ഇഖ്തറബത്തി സാഅ, അന്ത്യസമയം അടുത്തു വന്നിട്ടുണ്ട്. ഇസ്ലാമിന്റെ ശത്രുക്കൾ പ്രവാചകനായി കടന്നു വന്നപ്പോ തെളിവുകൾ നേരിട്ട് കിട്ടിയാൽ, കണ്ടാൽ ഞങ്ങൾ നിന്നിൽ വിശ്വസിച്ചു കൊള്ളാം എന്നാവശ്യപ്പെട്ടു. പല തെളിവുകളും കൊടുത്തു അവർക്ക്. അങ്ങനെ ഒരു തെളിവായിരുന്നു ചന്ദ്രനെ രണ്ട് പിളർപ്പായി രണ്ട് ഭാഗത്തായി അവർ കണ്ടത്. നേരിട്ട് കണ്ടു അവർ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കാൻ അവർ തയ്യാറായില്ല. അങ്ങനെ നേരിട്ട് ദൃഷ്ടാന്തങ്ങൾ കണ്ടാലും അതിൽ നിന്ന് അവഗണിച്ച് തിരിഞ്ഞു കളയുകയും ഇതൊക്കെ നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരു ജാലവിദ്യ മാത്രമാണ്, മുഹമ്മദ് ഒരു സാഹിറാണ്, ജാലവിദ്യക്കാരനാണ് എന്ന് പറയുകയും ആ സത്യത്തെയെല്ലാം വ്യാജമാക്കി തങ്ങളുടെ ഇഷ്ടപ്രകാരം തങ്ങളുടെ ദേഹേച്ഛകളെ പിൻപറ്റി ജീവിക്കുന്നവരാണ് അവർ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അവസാനം പറഞ്ഞു, വകുല്ലു അംരിൻ മുസ്തഖിർ, എല്ലാ കാര്യവും ഒരു താവളത്തിൽ, ഓരോ താവളത്തിൽ അത് ഉറച്ചു നിൽക്കുന്നതാകുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഓരോ കാര്യത്തിനും ഓരോ പര്യവസാനമുണ്ട്, ഒരു തീരുമാനമുണ്ട്. അത് നന്മയാകട്ടെ, അത് തിന്മയാകട്ടെ, രക്ഷയാകട്ടെ, ശിക്ഷയാകട്ടെ, ഓരോന്നിനും റഹ്മാനായ റബ്ബ് ഓരോ വ്യവസ്ഥയും ചിട്ടയുമെല്ലാം നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ് ആ ആയത്തിന്റെ അവസാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. തുടർന്ന് നാലാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വലഖദ് ജാഅഹും മിനൽ അംബാഇ മാ ഫീഹി മുസ്ദജർ. വലഖദ്, ലഖദ് തീർച്ചയായും, ജാഅ വന്നു, ഹും അവർക്ക്, വലഖദ് ജാഅഹും തീർച്ചയായും അവർക്ക് വന്നിട്ടുണ്ട്, അംബാ വൃത്താന്തങ്ങൾ, വൃത്താന്തങ്ങൾ തെളിവുകൾ അവർക്ക് വന്നിട്ടുണ്ട്. മാ ഒരു തെളിവ്, എങ്ങനത്തെ തെളിവുകളാണ്? ഫീഹി ആ അതിലുണ്ട്, ആ തെളിവുകളിലുണ്ട്, മുസ്ദജർ അവർക്ക് തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ മാത്രമുള്ള, നിഷേധഭാവത്തിലാണവർ, അവിശ്വസിക്കുകയാണവർ, കളവാക്കുകയാണവർ. ആ കളവുകളിൽ നിന്നും ആ നിഷേധത്തിൽ നിന്നുമൊക്കെ പൂർണ്ണമായി വിട്ട് സത്യത്തിലേക്ക് വരാൻ പറ്റാവുന്ന അത്രയും കൃത്യമായ വൃത്താന്തങ്ങൾ തീർച്ചയായും അവർക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. മാറാൻ തീരുമാനിച്ചിട്ടുള്ള ആളുകൾ, സത്യത്തിലേക്ക് കടന്നു വരണം എന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും കൃത്യമായി ആ തെറ്റുകളിൽ നിന്നൊക്കെ മാറാൻ പറ്റാവുന്ന തെളിവുകളാണ്, വൃത്താന്തങ്ങളാണ് അവർക്ക് വന്നെത്തിയിട്ടുള്ളത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നു. തുടർന്ന് ഹിക്മത്തും ബാലിഗത്തും ഫമാ തുഗ്നിൻ നുദുർ. മാത്രവുമല്ല ഹിക്മത്തുൻ വിജ്ഞാനം കിട്ടിയിട്ടുണ്ട് അവർക്ക്. ഇവിടെ ഹിക്മത്ത് കൊണ്ട് വിജ്ഞാനം, തത്വം എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വിശുദ്ധ ഖുർആനാണ്. നിരവധി വൃത്താന്തങ്ങൾ, മുഅ്ജിസത്തുകൾ, അടയാളങ്ങൾ. അള്ളാഹു മാത്രമാണ് ആരാധ്യൻ, അവൻ മാത്രമാണ് സഹായി, അവങ്കിലേക്കാണ് പോയി മടങ്ങാനുള്ളത്, എല്ലാത്തിന്റെയും നിയന്ത്രണം റഹ്മാനായ റബ്ബിനിക്കാണ് എന്നതിന് കൃത്യമായ വൃത്താന്തങ്ങളും തെളിവുകളും അവർക്ക് വന്നു. മാത്രവുമല്ല ഹിക്മത്തുൻ പൂർണ്ണമായ വിജ്ഞാനം അവർക്ക് കിട്ടി, അഥവാ വിശുദ്ധ ഖുർആൻ അവർക്ക് കിട്ടി. പക്ഷേ ഫമാ തുഗ്നി നുദുർ, അള്ളാഹു പറയാ ഈ തെളിവുകളും ഈ വൃത്താന്തങ്ങളും പൂർണ്ണമായ വിജ്ഞാനമാകുന്ന വിശുദ്ധ ഖുർആനും എല്ലാം അവർക്ക് വന്നിട്ടും ഫമാ തുഗ്നി അവർക്ക് ഫലപ്പെടുന്നില്ല അന്നുദുർ താക്കീതുകൾ, അല്ലെങ്കിൽ താക്കീതുകാരുടെ ഒരു ഉപദേശവും അവർക്ക് ഒട്ടും ഫലപ്പെടുന്നില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്.
എന്ന് പറഞ്ഞാൽ സത്യം മനസ്സിലാക്കണം. ഏതൊരു വിഷയത്തിലും നാം ഒരു വിഷയം കേൾക്കുന്ന സമയത്ത് എനിക്ക് സത്യം മനസ്സിലാക്കണം, എനിക്ക് സത്യം ഉൾക്കൊള്ളണം, എനിക്ക് തെളിവ് കിട്ടിയാൽ, വിശുദ്ധ ഖുർആനിൽ നിന്ന് എനിക്കൊരു തെളിവ് കൃത്യമായി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആ തെറ്റിൽ നിന്ന് പിന്മാറാൻ ഞാൻ തയ്യാറാണ് എന്ന നല്ല മനസ്സോടുകൂടെ, ശുദ്ധ ഹൃദയത്തോടുകൂടെ, വിശാലമായ കാഴ്ചപ്പാടോടുകൂടെ വിഷയം കാണുകയും കേൾക്കുകയും ചെയ്യുന്നവർക്ക് തെളിവ് ഉപകാരപ്പെടുകയുള്ളൂ. വെറും തർക്കവും നിഷേധവുമായി നടക്കുന്ന മർക്കടമുഷ്ടിക്കാരാകുന്ന ആളുകൾക്ക് എന്ത് തന്നെ തെളിവുകൾ കൊടുത്താലും, ആ കാലഘട്ടത്തിൽ മാത്രമല്ല ഈ കാലഘട്ടത്തിലും മർക്കടമുഷ്ടിക്കാരും ധിക്കാരികളുമായിട്ടുള്ള ആളുകൾക്ക്, നിഷേധികളായ ആളുകൾക്ക് എത്ര തന്നെ തെളിവുകൾ കൊടുത്താലും, എത്ര തന്നെ കൃത്യമായ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് ഓതിക്കേൽപ്പിച്ചു കൊടുത്താലും ആ സത്യത്തിലേക്ക് അവർ വരാൻ തയ്യാറാവുകയില്ല. ഫമാ തുഗ്നി നുദുർ. എന്നിട്ടും അവർക്ക് ആ താക്കീതുകളൊന്നും അല്ലെങ്കിൽ താക്കീതുകാരുടെ താക്കീതുകളൊന്നും ഫലപ്പെടുന്നില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. സത്യനിഷേധത്തിൽ നിന്ന് പിന്മാകാനുള്ള ചരിത്ര പാഠങ്ങൾ അവർക്ക് നൽകി. മുൻഗാമികളുടെ വിവിധങ്ങളായിരിക്കുന്ന ഉദാഹരണങ്ങളും അവർക്ക് നൽകിയിട്ടുള്ള ശിക്ഷകളെ കുറിച്ചും കൃത്യമായ ഉപദേശങ്ങളും ആ ചരിത്രങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുത്തു. പക്ഷേ ഇതെല്ലാമായിട്ടും അവർക്ക് ആ താക്കീതുകൾ ഫലപ്പെടാതിരിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് ഈ ആയത്തുകളിൽ നിന്നൊക്കെ കിട്ടുന്ന പാഠം, റഹ്മാനായ റബ്ബ് ഓരോ ദൃഷ്ടാന്തങ്ങളും നമുക്ക് പഠിപ്പിച്ചു തരുമ്പോ ആ സത്യത്തിലേക്ക് വരികയും അധർമ്മത്തിലാണ് നമ്മളെങ്കിൽ, കൂരിരുട്ടിലാണ് നമ്മളുള്ളതെങ്കിൽ, അള്ളാഹു ഇഷ്ടപ്പെടാത്ത മാർഗത്തിലൂടെയാണ് നമ്മുടെ ജീവിതമെങ്കിൽ മാറി ചിന്തിക്കാൻ തീർച്ചയായും വിശ്വാസികളാകുന്ന ആളുകൾക്ക് കഴിയേണ്ടതുണ്ട് എന്ന പാഠം പഠിപ്പിച്ചിട്ട് ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്
ഫതവല്ല അൻഹും,
അതുകൊണ്ട് ഫതവല്ല, അതിനാൽ നബിയെ നീ തിരിഞ്ഞു പോവുക, നബിയെ നീ തിരിഞ്ഞു കളയുക, നീ വിട്ടു മാറിപ്പോവുക, അൻഹും അവരെ തൊട്ട്. അവ ഇത്രയൊക്കെ കൃത്യമായി തെളിവുകൾ കിട്ടിയിട്ടും ഹിക്മത്തും ബാലിഅ പരിപൂർണമായ വിജ്ഞാനം വിശുദ്ധ ഖുർആൻ അവർക്ക് കിട്ടിയിട്ടും അതുപോലെ പിന്നെ കൃത്യമായ തെളിവുകൾ അവർക്ക് വന്നിട്ടും ആ നിഷേധത്തിൽ നിന്ന് മാറാൻ തയ്യാറാകാത്ത ആ ധിക്കാരികളും നിഷേധികളുമായ ആ ആളുകളിൽ നിന്ന് നബിയെ നീ വിട്ടു മാറിക്കൊള്ളുക. ഇനി അള്ളാഹുവിന്റെ ഒരു താക്കീതാണ്, ഒരു താക്കീത്.
യൗമ യദ്ഉ ദാഇ ഇലാ ശൈഇൻ നുക്ർ.
യൗമ ദിവസം, യദ്ഉ വിളിക്കുന്ന ദിവസം, വിളിക്കുന്ന ദിവസം, ആര്? അദ്ദാഇ വിളിക്കുന്നവൻ വിളിക്കുന്ന ദിവസം, അദ്ദാഇ വിളിക്കുന്നവർ ക്ഷണിക്കുന്നവൻ വിളിക്കുന്ന ദിവസം, ഇലാ ഷൈഇൻ ഒരു കാര്യത്തിലേക്ക്, നുകുർ വെറുപ്പുള്ള അനിഷ്ടകരമായ, വളരെ അനിഷ്ടകരമായ ഒരു കാര്യത്തിന് വേണ്ടി വിളിക്കുന്ന ആൾ വിളിക്കുന്ന ദിവസം. അന്ത്യനാളിനെ കുറിച്ചാണ് ആ പരാമർശം. ഏതാ ആ ദിവസത്തിന്റെ പ്രത്യേകത? എന്താ അന്ത്യനാളിന്റെ ആ ദിവസത്തിന്റെ പ്രത്യേകത? തുടർന്ന് അല്ലാഹു പറയുന്നു,
ഖുശഅൻ അബ്സാറുഹും യഖ്റുജൂന മിനൽ അജ്ദാസി കഅന്നഹും ജറാദും മുൻതശിർ.
ആ
വെറുപ്പുള്ള അനിഷ്ടകരമായ കാര്യത്തിലേക്ക് വിളിക്കപ്പെടുന്ന ദിവസം. അനിഷ്ടകരം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അന്ത്യനാൾ അവർ ഇഷ്ടപ്പെടുന്ന ദിവസമല്ല. ആ ദിവസം ഖുശഅൻ, അവർ വിനയപ്പെട്ടവരായിരിക്കും, വിനയപ്പെട്ടവരായിരിക്കും. അബ്സ്വാറുഹും, അവരുടെ ദൃഷ്ടികൾ, അവരുടെ കണ്ണുകൾ വിനയപ്പെട്ടുകൊണ്ട് പേടിച്ച് വിനയപ്പെട്ടവരായ നിലയിൽ അവർ ഉണ്ടാകും. മാത്രവുമല്ല യഖ്റുജൂന, അവർ പുറപ്പെടും. ഖറജ പുറപ്പെട്ടു, യഖ്റുജു പുറപ്പെടും, യഖ്റുജൂന യഖ്റുജൂന അവർ പുറപ്പെടും. മിനൽ അജ്ദാസി, കബറുകളിൽ നിന്ന്, കബറുകളിൽ നിന്ന് അവർ പുറപ്പെടും. കഅന്നഹും, തീർച്ചയായും അവർ ആണ് എന്നതുപോലെ, ജറാദുൻ വെട്ടുകിളികളെ പോലെ, മുൻതശിറുൻ ഛിന്ന ഭിന്നമാക്കപ്പെട്ട. ഖുശഅൻ അബ്സ്വാറുഹും യഖ്റുജൂന മിനൽ അജ്ദാസി കഅന്നഹും ജറാദും മുൻതശിർ. അതേ അനിഷ്ടകരമായ ഒരു കാര്യത്തിന് വേണ്ടി വിളിക്കുന്ന ആള് വിളിക്കുന്ന ആ ദിവസം അന്ത്യനാളിൽ തങ്ങളുടെ ദൃഷ്ടികൾ ഭയന്ന് ഏറെ വിനയാന്വിതരായ നിലയിൽ ചിതറിയ വെട്ടുകിളികൾ പോലെ മിനൽ അജ്ദാസി കബറുകളിൽ നിന്ന് യഖ്റുജൂന അവർ പുറപ്പെടുന്നതാണ്. മുഹ്തിഈന ഇലദ്ദാ, മുഹ്തിഈന കഴുത്ത് നീട്ടി ധൃതിപ്പെട്ടവരായിട്ടാണ് അവർ വരിക. ആ കബറുകളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത് മുഹ്തിഈന ഇലദ്ദാ, വിളിക്കുന്നയാളിലേക്ക് ധൃതിപ്പെട്ട് ഓടിക്കൊണ്ട്, ധൃതിപ്പെട്ട് ഓടിക്കൊണ്ട് കഴുത്ത് നീട്ടി ധൃതിപ്പെട്ടവരായി കൊണ്ടാണ് അവർ വരിക. പിന്നെയോ യഖൂലുൽ കാഫിറൂന ഹാദാ യൗമുൻ അസിർ. യഖൂലുൽ കാഫിറൂന, അവിശ്വാസികൾ പറയും, ഹാദാ ഇത്, യൗമുൻ ഒരു ദിവസമാണ്, അസിർ ഏറെ പ്രയാസകരമായ ഞെരുക്കപ്പെട്ട ഒരു ദിവസമാണ്, പ്രയാസം നിറഞ്ഞ ഒരു ദിവസമാണ് എന്ന് അവിശ്വാസികൾ പറയുകയും ചെയ്യും. ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്ന കാഹളത്തിൽ ഒരു ഊത്തുണ്ടാകും. അതോടുകൂടെ ലോകത്തിന്റെ അവസാനമുണ്ടാകും. വീണ്ടും തുറന്ന കാഹളത്തിലെ രണ്ടാമത് ഒരു ഊത്തുണ്ടാകുന്നു. ആ ഊത്തോടുകൂടെ ഖിയാമത്ത് നാളിൽ എല്ലാവരെയും ആദം നബി അലൈഹിസ്സലാം മുതൽ അവസാന നാള് വരെയും വരുന്ന അവസാന കുഞ്ഞുവരെയുള്ള മുഴുവൻ ആളുകളെയും വീണ്ടും ജീവിപ്പിക്കാനുള്ള രണ്ടാമത്തെ കാഹളമൂത്തുണ്ടാകുന്നു. ആ അവസരത്തിൽ എല്ലാവരും ആ വിളി കേട്ടുകൊണ്ട് ഏറെ ദ്രുതഗതിയിൽ വമ്പിച്ച വെട്ടുകിളിക്കൂട്ടം കണക്കെ കബറുകളിൽ നിന്ന് വിചാരണ നിലയത്തിലേക്ക് എഴുന്നേറ്റ് ചെല്ലുന്നതാണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പക്ഷേ മാത്രവുമല്ല, യഖൂലുൽ കാഫിറൂന ഹാദാ യൗമുൻ അസിർ.
അന്ന് അവിശ്വാസികൾ പറയും, ഹാദാ യൗമുൻ അസിർ, ഇത് ഞെരുക്കമേറിയ ഒരു ദിവസമാകുന്നു എന്ന് അന്ന് പറയും. പക്ഷെ അന്ന് അത് പറഞ്ഞിട്ട് കാര്യമില്ല. ദൃഷ്ടാന്തങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ട് തത്വങ്ങളും വിശുദ്ധമായ ഖുർആനിന്റെ പൂർണ്ണമായ വിജ്ഞാനങ്ങൾ ലഭിച്ചിട്ടും ഒരുപാട് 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 താക്കീതുകൾ കേൾക്കുകയും കാണുകയും ചെയ്തിട്ടും ആ സത്യനിഷേധത്തിൽ നിന്നോ അസത്യത്തിൽ നിന്നോ പിന്മാറാത്ത ആ അവിശ്വാസികൾ ആ ദിവസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിളിയാളം കേൾക്കുന്ന സമയത്ത് അവർ പറയും, ഹാദാ യൗമുൻ അസിർ, ഇത് ഞെരുക്കമേറിയ ഒരു ദിവസമാകുന്നു. അന്നത്തെ ആ ദിവസത്തിൽ വിലപിച്ചത് കൊണ്ട് കാര്യമുണ്ടാവുകയില്ല. സത്യനിഷേധത്തിൽ നിന്ന് പിന്മാറാത്ത ആ അവിശ്വാസികളെ ആ ദിവസത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറെ ഗൗരവത്തോടുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, അവരെ ബോധ്യപ്പെടുത്തുകയാണ്. അവർക്ക് മാത്രമല്ല, നിഷേധത്തിൽ ഷടിച്ചു നിൽക്കുന്ന എല്ലാ ആളുകൾക്കും ഇതൊരു താക്കീതായി റഹ്മാനായ റബ്ബ് അറിയിക്കുകയാണ്. നിങ്ങളുടെ ധിക്കാരവും നിങ്ങളുടെ സാമർഥ്യവും നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ അധികാരവും എല്ലാം ഈ ലോകത്തിന്റെ അവസാനത്തോടുകൂടെ തീരും. അന്ന് നിങ്ങളുടെ ശവകുടീരങ്ങളിൽ നിന്ന്, നിങ്ങളുടെ ഖബറുകളിൽ നിന്ന് നിങ്ങൾ എഴുന്നേറ്റ് വരും. അവിടെ വിചാരണയുണ്ടാകും. കൃത്യമായി കൃത്യമായി അവിടെ നിങ്ങൾ മറുപടി പറയപ്പെടേണ്ടി വരിക തന്നെ ചെയ്യുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ അന്ത്യനാള് ഞാനും നിങ്ങളും അഭിമുഖീകരിക്കേണ്ടവരാണ് എന്ന കൃത്യമായ ഒരു ബോധം നമ്മുടെയൊക്കെ മനസ്സുകളിൽ ഉണ്ടാവണം. ആ അന്ത്യനാളിലെ അവിടെയുള്ള വിചാരണയ്ക്ക് വേണ്ടി നമ്മളൊക്കെ തയ്യാറെടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിലേക്ക് കടന്നു ചെല്ലേണ്ടവരാണ് ഞാനും നിങ്ങളും. സ്വർഗത്തിലേക്ക് നരകത്തിലേക്ക് വേർതിരിക്കപ്പെടുമ്പോൾ ആ സ്വർഗത്തിന്റെ വാഹകരായി കൂട്ടം കൂട്ടമായി സ്വർഗത്തിലേക്ക് സന്തോഷത്തോടുകൂടെ പോകാൻ നമുക്ക് കഴിയണം. അതിനെന്ത് വേണം? അള്ളാഹു നൽകിയിട്ടുള്ള ഈ ദൃഷ്ടാന്തങ്ങൾ വിശുദ്ധ ഖുർആനിലൂടെ റഹ്മാനായ റബ്ബ് നമ്മെ പഠിപ്പിക്കുന്ന ഈ ദൃഷ്ടാന്തങ്ങളും പരിപൂർണമായ ഖുർആനാകുന്ന വിജ്ഞാനങ്ങളുമെല്ലാം പഠിക്കാനും അത് പകർത്താനും നാം കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുക. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.